ഹലോ എവ്രി വൺ, ഇന്ന് ഡിസംബർ 25 ആണ്. ലോകം മുഴുവൻ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും മിക്കവാറും രാജ്യങ്ങളിൽ christmas ആഘോഷിക്കുന്ന ഒരു സമയമാണിന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾക്കും ഒരു ഹോളിഡേയുടെ ദിവസമാണ്. ഞങ്ങളപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ ഒരു ഷോപ്പിംഗ് നടത്താമെന്ന് വിചാരിച്ചു. ചെറിയ കുട്ടികൾക്ക് കുറച്ച് ഗിഫ്റ്റ്സൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കുവൈറ്റിൽ സിറ്റിയിലുള്ള സിറ്റി സെൻറ്ററിലേക്കാണ് പോയിരിക്കുന്നത്. അവിടെ ഒരുപാട് ക്രിസ്മസിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, എങ്കിൽ പോലും വളരെ മിനിമമായിട്ട് ക്രിസ്മസിൻ്റെ ഐറ്റംസും, നമ്മൾ ക്രിസ്മസിൻ്റെ ഐറ്റംസ് വാങ്ങാനല്ല പോയിരിക്കുന്നത്, ശരിക്കും ഗിഫ്റ്റുകൾ വാങ്ങാനാണ്. പക്ഷേ എങ്കിലും christmas ഡെക്കറേഷൻ ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും ഈ ഷോപ്പിൽ വളരെ മനോഹരമായി വെച്ചിട്ടുണ്ട്. ഇത് എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ഷോപ്പാണ്. പക്ഷേ എങ്കിലും ഇപ്പോൾ ഒരു സീസണിലായിട്ട് അവർ ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, വളരെ ക്രിസ്മസിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ എല്ലാം ഇപ്പോൾ ഏറ്റവും മുൻപിൽ വെച്ചിരിക്കുന്നത്. എന്നാൽ ഒരുപാട് വലിയതായിട്ടുള്ള ഓപ്ഷൻസ് ഒന്നും ഇവിടെ ഇല്ല. വളരെ മിനിമലായിട്ട് ഉള്ള പർച്ചേസിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഒരു വർക്കിംഗ് ഡേ ആണ് കുവൈറ്റിൽ. ഇപ്പോൾ ഡിസംബർ 25 എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഹോളിഡേ അല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞങ്ങൾ രാവിലെ ഒരു 11 മണിക്കാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോപ്പിൽ വളരെ തിരക്കൊന്നുമില്ല, ഒട്ടും തന്നെ തിരക്കില്ല എന്ന് പറയാം. അതുകൊണ്ട് തന്നെ സമാധാനപരമായിട്ടുള്ള ഷോപ്പിംഗ് നടത്തി നമുക്ക് തിരിച്ചു വരാൻ പറ്റും. എന്തായാലും നമ്മൾ വൈകിട്ടൊക്കെയാണ് ഇങ്ങനെ ഷോപ്പുകളിലൊക്കെ പോകുന്നതെങ്കിൽ ഒരു പക്ഷേ നല്ല തിരക്കായിരിക്കും. ഇവിടെ നമുക്ക് സിറ്റി സെൻറ്റർ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള ഷോപ്പുകൾ പല സ്ഥലങ്ങളിലുണ്ട്. ഈ ഒരു പർട്ടിക്കുലർ ഏരിയയിലുള്ള ഈ ഷോപ്പിൽ ഒരുപാട് വലിയ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സിറ്റിയിൽ വേറൊരു ആവശ്യത്തിന് വരേണ്ടതായിട്ട് വന്നതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് നോക്കുമ്പോൾ വളരെ ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷം തോന്നും. കുവൈറ്റ് ഒരു മുസ്ലിം രാജ്യമാണെങ്കിൽ പോലും മറ്റ് മതങ്ങൾക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങൾ തുടരുന്നതിനോ ഒന്നും ഒരു വിലക്കില്ലാത്ത ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ കുവൈറ്റിലെ അബ്ബാസിയ എന്ന് പറയുന്ന മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ക്രിസ്മസിനോടനുബന്ധിച്ച് ഓരോരോ ബിൽഡിങ്ങുകളും ഒരുപാട് ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ നടത്താറുണ്ട്, കോമ്പറ്റീഷൻസ് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരു രീതിയിലുള്ള തടസ്സവും തരാത്ത ഒരു രാജ്യമാണ് കുവൈറ്റ്. അതുപോലെ തന്നെ ക്രിസ്ത്യൻസിന് ഇവിടെ പള്ളികളുണ്ട്. അതുപോലെ ഇവിടെ ക്രിസ്ത്യൻസിന് ആരാധിക്കാനായിട്ട് കുവൈറ്റ് സിറ്റിയിൽ വളരെ വലിയൊരു കോമ്പൗണ്ടുണ്ട്. NECK കോമ്പൗണ്ടിൽ ക്രിസ്ത്യൻസിന് വേണ്ടിയിട്ട് അവരുടെ തന്നെ പല ഡിനോമിനേഷനിലുള്ള ആളുകൾക്ക് ഒന്നിച്ച് വർഷിപ്പ് ചെയ്യാനുള്ള ഒരു ഏരിയ കുവൈറ്റ് ഗവൺമെൻറ് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വലിയ ഒരു സപ്പോർട്ടാണ്.
പുറത്തുള്ള ആളുകളെ അവർ ആദരിക്കുന്നു, അവരുടെ മതത്തെ അവർ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ റെസ്ട്രിക്ഷൻസും അവരുടേതായിട്ടുള്ള നിയമങ്ങളും നമ്മൾ ഫോളോ ചെയ്തേ പറ്റൂ. എന്തായാലും നമ്മൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളും ഈ കടയിലുണ്ട്. അപ്പോൾ അങ്ങനെ ചുമ്മാ നമ്മൾ നോക്കുന്നു, കുട്ടികൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നാണ് നോക്കുന്നത്. ബാസ്ക്കറ്റുകളും അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പക്ഷേ വലിയ സെലക്ഷൻ ഉണ്ട് എന്ന് തോന്നുന്നില്ല. കുവൈറ്റിൽ ഇന്ന് പബ്ലിക് ഹോളിഡേ അല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തായാലും ഞാൻ ഇന്നൊരു ഓഫ് റിക്വസ്റ്റ് ചെയ്ത്, അതായത് നമ്മൾക്ക് പബ്ലിക് ഹോളിഡേ അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾക്ക്, അല്ലെങ്കിൽ ഒരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പബ്ലിക് ഹോളിഡേയ്സിൽ നമ്മൾക്ക് അന്ന് തന്നെ ഓഫ് കിട്ടണമെന്നില്ല. പക്ഷെ ഞാൻ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രത്യേകത അനുസരിച്ച് ഇവിടെ നമ്മൾക്ക് പബ്ലിക് ഹോളിഡേയുടെ ദിവസങ്ങളിൽ ആ ദിവസം തന്നെ നമ്മൾക്ക് ഓഫ് കിട്ടും. ചിലപ്പോൾ ചില ആളുകൾ ആ ദിവസം വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് വേറൊരു ദിവസം കോമ്പൻസേറ്ററി ഓഫായിട്ട് നമ്മൾക്കത് പെൻഡിങ് ഓഫ് എന്ന് പറഞ്ഞ് നമുക്ക് വെക്കാൻ പറ്റും. ഈ ഇരിക്കുന്ന പ്ലാന്റുകളെല്ലാം നാച്ചുറൽ പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം സെയിലിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. എൻ്റെ വീട്ടിലിപ്പോൾ ഓൾറെഡി ഒരുപാട് പ്ലാന്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ നിന്നൊന്നും പർച്ചേസ് ചെയ്തില്ല. പക്ഷേ എങ്കിലും ഇതിൻ്റെ വിലയൊക്കെ എത്രയാണ് എന്ന് നോക്കുകയായിരുന്നു. കാര്യം അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ് ഈ നാച്ചുറലായിട്ടുള്ള ഈ പ്ലാന്റ്സൊക്കെ. ഈ നഴ്സറി ഇത് വളരെ ചെറിയൊരു നഴ്സറിയാണ്. ഇതിനേക്കാൾ കൂടുതലായിട്ട് വലിയ ഒരു നഴ്സറി, അത് ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പ്ലാന്റ് നഴ്സറി. അവിടെ ഇപ്പോൾ വളരെ നല്ല രീതിയിലുള്ള ബിസിനസ്സിനുള്ളൊരു സമയമാണ്. കാരണം ഇപ്പോഴാണ് ഇവിടെയുള്ള ആളുകൾ ഈ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. ഗിഫ്റ്റെല്ലാം ഞങ്ങൾ വാങ്ങിച്ചു, കൊച്ചു കുട്ടികൾക്കുള്ള ഗിഫ്റ്റുകളെല്ലാം നിരത്തി വെച്ചിരിക്കുന്നു. ഇനി അതെല്ലാം റാപ്പ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കണം. അതാണ് ഇനി അടുത്ത നമ്മളുടെ റെസ്പോൺസിബിലിറ്റി. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. Thank you for watching.